ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ഇന്നെനിക്ക് ഈ അൾത്താരയിൽ കയറി നിൽക്കുവാനും എൻ്റെ സാക്ഷ്യങ്ങൾ പറയുവാനും അനുഗ്രഹിച്ച എൻ്റെ ഈശോയ്ക്കും എൻ്റെ ദൈവമാതാവിനും എൻ്റെ ജീവനും ജീവിതവും സമർപ്പിക്കുന്നു. ആദ്യം തന്നെ ഞാൻ ഓൺലൈനായിട്ട് ആദ്യം ഉടമ്പടി എടുത്തത് നവംബർ 2023. അതും ഞാൻ എൻ്റെ ഈ കൃപാസനത്തെക്കുറിച്ച് അറിയുന്നത് ഞാൻ എൻ്റെ കസിൻ സിസ്റ്റർ പറഞ്ഞാണ്. അങ്ങനെ നവംബർ 2023 ഞാൻ ഓൺലൈനായിട്ട് ഉടമ്പടി എടുത്തു. അങ്ങനെ ഞാൻ അതിനകത്ത് എൻ്റെ ഒരു നിയോഗം സമർപ്പിച്ചു. എനിക്ക് നല്ല സാലറിയോട് കൂടി കുറച്ച് അവേഴ്സ് കൂടി ഒരു ജോലി തന്ന് അനുഗ്രഹിക്കണമെന്ന് ഞാൻ എൻ്റെ ദൈവമാതാവിൻ്റെ അടുത്ത് സമർപ്പിച്ചു. അങ്ങനെ എൻ്റെ ഫ്രണ്ട് വർക്ക് ചെയ്യുന്ന ഓഫീസിൽ ഒരു വേക്കൻസി ഉണ്ടെന്ന് അറിയുകയും ഞാൻ അവിടേക്ക് എൻ്റെ CV അയച്ചു കൊടുക്കുകയും ചെയ്തു. അങ്ങനെ ഞാൻ വെക്കേഷനായിട്ട് നാട്ടിൽ വന്ന സമയത്ത് ഞാൻ ഫെബ്രുവരി 2024 ഞാൻ തീർത്ഥാടക ഉടമ്പടി എടുത്തു. അതിലും ഞാൻ സമർപ്പിച്ച് മാതാവിനോട് പ്രാർത്ഥിച്ചു, ഞാൻ തിരിച്ചെന്നാണോ എത്തുന്നത് അന്നെനിക്ക് ഒരു നല്ല ജോലി തന്ന് അനുഗ്രഹിക്കണമെന്ന് ഞാൻ മാതാവിനോട് സമർപ്പിച്ച് പ്രാർത്ഥിച്ചു. അങ്ങനെ ഞാൻ ചെന്നതിൻ്റെ തിരിച്ച് വെക്കേഷൻ കഴിഞ്ഞ് തിരിച്ച് എത്തിയതിന് പിറ്റേ ദിവസം തന്നെ ഞാൻ ആദ്യം CV അയച്ച ഓഫീസിൽ നിന്നും, അതായത് കമ്പനിയിൽ നിന്നും എനിക്ക് ഇൻ്റർവ്യൂവിന് വിളിച്ചു. അങ്ങനെ പിറ്റേ ദിവസം തന്നെ ഇൻ്റർവ്യൂവിന് ചെല്ലാൻ അവർ എൻ്റെ അടുത്ത് പറയുകയും ചെയ്തു. അങ്ങനെ ഞാൻ ദൈവമാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ച് ഈശോയോടും പരിശുദ്ധാത്മാവിനോടും പ്രാർത്ഥിച്ച് നേർച്ച വസ്തുക്കളായ ഉപ്പും തൈലവും ഉപയോഗിച്ച് ഞാൻ പ്രാർത്ഥിച്ചു. എനിക്ക് അവർ പറയുന്നത് മനസ്സിലാവുകയും ഞാൻ പറയുന്നത് അവർക്ക് മനസ്സിലാവുകയും ചെയ്യണമേ എന്ന് സമർപ്പിച്ച് പ്രാർത്ഥിച്ചു. അങ്ങനെ ഞാൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. വളരെ കൂളായിട്ട് ഞാൻ അവരുടെ അടുത്ത് സംസാരിച്ചു. ഞാൻ ആ ഇൻ്റർവ്യൂവിന് ഓഫീസിൽ കയറുന്നതിന് മുമ്പ് ഓഫീസിൻ്റെ ഫ്രണ്ടിൽ ഞാൻ ഒരു തുണ്ട് ഉപ്പിട്ട് ഞാൻ മാതാവിനോട് പറഞ്ഞു, അവർ പറയണത് എനിക്ക് മനസ്സിലാവണം, ഞാൻ പറയണത് അവർക്കും മനസ്സിലാവണം, എനിക്ക് ആ ജോലി കിട്ടുകയും വേണമെന്ന് ഞാൻ സമർപ്പിച്ച് പ്രാർത്ഥിച്ചു മാതാവിൻ്റെ അടുത്ത്. അങ്ങനെ ഞാൻ വളരെ കൂളായിട്ട് ഞാൻ മാതാവിനോട് പറഞ്ഞതുപോലെ തന്നെ എനിക്ക് ആ ജോലി മാതാവ് പോസിറ്റീവായ ഒരു ആൻസർ തന്നെ എന്നെ അനുഗ്രഹിച്ചു. എന്നാലും ഞാൻ അറ്റൻഡ് ചെയ്യാൻ പോയ ഓഫീസ് ഒരു ഫർണിച്ചർ ബേസ്ഡായ UK കമ്പനിയിലാണ്. അതിൻ്റെ ബ്രാഞ്ചിലാണ് ഞാൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പോയത്. അതിൻ്റെ മെയിനായിട്ടുള്ളത് UK-യിലാണ്. അവിടുത്തെ UK-യിലെ ആ സാറ് പറഞ്ഞാലാണ് എനിക്ക് ജോലി കിട്ടുകയുള്ളൂ. അങ്ങനെ ഞാൻ മാതാവിൻ്റെ അടുത്ത് തുടർച്ചയായി പ്രാർത്ഥിച്ചു. അതുപോലെ തന്നെ മാതാവിൻ്റെ പ്രാർത്ഥന കേൾക്കുകയും ചെയ്തു. ജോലിക്ക് കുറച്ച് ഡിലേ വന്നു. ഞാൻ മാതാവിൻ്റെ അടുത്ത് അത്രയും നാൾ ഞാൻ എനിക്ക് നല്ലൊരു ജോലി തന്ന് അനുഗ്രഹിക്കണം, ഈ ജോലി തന്നെ വേണം എനിക്ക്, അങ്ങനെ പറഞ്ഞ് പ്രാർത്ഥിച്ചെങ്കിലും കുറച്ച് ഡിലേ വന്നപ്പോൾ ഞാൻ എൻ്റെ പ്രാർത്ഥന ഞാൻ മാറ്റി. ആ UK-യിലുള്ള ആ മെയിനായിട്ടുള്ള സാറിനെ സമർപ്പിച്ച് ഞാൻ പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനെയും സമർപ്പിച്ച് ഞാൻ പ്രാർത്ഥിക്കുവാൻ വേണ്ടി പ്രാർത്ഥിച്ചു. അങ്ങനെ ഞാനൊരു ദിവസം ലൈറ്റ് കാൻഡിൽ പ്രെയർ റിക്വസ്റ്റ് ഇട്ട് ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ എനിക്ക് പോസിറ്റീവായ ഒരു ആൻസർ എത്രയും വേഗം തരണമെന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ മാതാവ് പിറ്റേ ദിവസം തന്നെ എനിക്ക് പോസിറ്റീവായ ഒരു ആൻസർ തന്നെ എന്നെ അനുഗ്രഹിച്ചു. അതിന് എൻ്റെ ഈശോയോടും പരിശുദ്ധാത്മാവിനോടും ഈശോയോടും പരിശുദ്ധ അമ്മയോടും എൻ്റെ പരിശുദ്ധാത്മാവിനോടും ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു. അതുപോലെ തന്നെ രണ്ടാമത് പറയുകയാണെങ്കിൽ, ഞാൻ ഇവിടുന്ന് തിരിച്ചെത്തി പിറ്റേ മാസം എൻ്റെ ഹസ്ബൻഡിന്, എൻ്റെ നിയോഗത്തിലൊരു നിയോഗമായിരുന്നു എൻ്റെ ഹസ്ബൻഡിന് ഡ്രൈവിംഗ് ടെസ്റ്റ് കിട്ടണമെന്ന്. എല്ലാവർക്കും അറിയാവുന്ന പോലെ ഔട്ട് ഓഫ് ഇന്ത്യയിൽ ഒരു ഡ്രൈവിംഗ് ടെസ്റ്റ് പാസ്സാവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വളരെ പാടുള്ളൊരു കാര്യമാണ്. 3 തവണ ഞാൻ ഉടമ്പടി എടുക്കുന്നതിന് മുന്നേ ഹസ്ബൻഡ് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. അതൊന്നും കിട്ടിയില്ല. ഞാൻ ഉടമ്പടി എടുത്തതിന് ശേഷം പിറ്റത്തെ മാസം തന്നെ മാതാവ് എൻ്റെ ഹസ്ബൻഡിന് ഒരു ഡ്രൈവിംഗ് ടെസ്റ്റ് കൊടുത്ത് പാസ്സാക്കി. ഞാൻ ഡ്രൈവിംഗ് ടെസ്റ്റിന് ഹസ്ബൻഡ് പോകുന്നതിന് മുൻപ് മാതാവിനോട് ഞാൻ പറഞ്ഞു പ്രാർത്ഥിച്ചു, ഇനിയും വിഷമിപ്പിക്കരുത്, ഈ ഡ്രൈവിംഗ് ടെസ്റ്റെങ്കിലും പാസ്സാവണം, അല്ലെങ്കിൽ ഫ്രണ്ട്സിൻ്റെ എല്ലാവരുടെയും മുന്നിൽ ഹസ്ബൻഡ് നാണം കെടുമെന്ന് ഞാൻ മാതാവിനോട് പറഞ്ഞിരുന്നു. ഹസ്ബൻഡ് ഡ്രൈവിംഗ് ടെസ്റ്റിന് പോകുന്നതിന് മുന്നേ ഞാൻ ഉപ്പും തൈലവും കൊടുത്ത് പ്രാർത്ഥിച്ചു. അതുപോലെ ഡ്രൈവിംഗ് ടെസ്റ്റിന് ചെന്നപ്പോൾ അത്രയും നാൾ പരിശീലിച്ചിരുന്ന കാറല്ല അന്ന് അവിടെ ഉണ്ടായിരുന്നത്. വേറൊരു കാറും അതുപോലെ തന്നെ അത്രയും ദിവസം പഠിപ്പിച്ചുകൊണ്ടിരുന്ന സാറുമല്ല ഉണ്ടായിരുന്നത്, വേറെ കാറും വേറെ സാറും. ഹസ്ബൻഡ് എന്നെ ഫോൺ വിളിച്ച് പറഞ്ഞു, പേടിയാവുന്നു, കിട്ടുന്നില്ല, കിട്ടുകയില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഒന്നുകൊണ്ടും പേടിക്കേണ്ട, കിട്ടും, മാതാവ് അനുഗ്രഹിക്കുമെന്ന് പറഞ്ഞു. ഹസ്ബൻഡ് അവിടെ ഡ്രൈവിംഗ് ടെസ്റ്റ് അറ്റൻഡ് ചെയ്തിരുന്ന സമയത്ത് ഞാൻ എൻ്റെ മാതാവിൻ്റെ മുന്നിൽ കണ്ണുനീരോടുകൂടി മുട്ടുകുത്തി നിന്ന് പ്രാർത്ഥിച്ചു, ഹസ്ബൻഡിന് ഡ്രൈവിംഗ് ടെസ്റ്റ് പാസ്സാവാൻ സാധിക്കണമെന്ന്. ഞാൻ കണ്ണടച്ച് തുറന്നപ്പോൾ എൻ്റെ മുന്നിൽ എൻ്റെ മാതാവ് ഒരു തീനാളത്തിൻ്റെ രൂപത്തിൽ മുകളിലേക്ക് പറന്നു പൊങ്ങുന്നത് ഞാൻ കണ്ടു. ഞാൻ മാതാവിനോട് പറഞ്ഞത്, ഞാൻ കണ്ടത് എൻ്റെ ഈ മാതാവിനെ ആണെങ്കിൽ എൻ്റെ ഹസ്ബൻഡ് ഈ ഡ്രൈവിംഗ് ടെസ്റ്റ് പാസ്സാവണേന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അതുപോലെ തന്നെ എൻ്റെ ഹസ്ബൻഡ് ഡ്രൈവിംഗ് ടെസ്റ്റ് പാസ്സായി. എൻ്റെ ഹസ്ബൻഡിന് ഡ്രൈവിംഗ് ടെസ്റ്റ് കൊടുത്ത് അനുഗ്രഹിച്ച എൻ്റെ പരിശുദ്ധ അമ്മ മാതാവിനും എൻ്റെ ഈശോയ്ക്കും എൻ്റെ പരിശുദ്ധാത്മാവിനും ഒരുപാട് നന്ദി പറഞ്ഞുകൊള്ളുന്നു. അതുപോലെ തന്നെ ഞങ്ങൾക്ക് അവിടെ ഒരു വീട് നന്ന് അനുഗ്രഹിക്കണമെന്ന് ഞാൻ മാതാവിനോട് പറഞ്ഞു. അങ്ങനെ ഒരു വീടിനായി ഞങ്ങളൊരു ഏജൻസി സമർപ്പിച്ചു, ഒരു ഏജൻസിയെ സമീപിക്കുകയുണ്ടായി. അങ്ങനെ ഏജൻസി അന്ന് ഞങ്ങൾ പോയ ആ ദിവസം ഏജൻസി തുറന്നിട്ടേ ഇല്ല. കുറേ നേരം ഞങ്ങൾ നിന്നു, ആ ഏജൻസി തുറന്നിട്ടില്ല. ഞാൻ എൻ്റെ കയ്യിൽ വിശുദ്ധ ഉപ്പ് കരുതിയിട്ടുണ്ടായിരുന്നു. ഞാനങ്ങനെ ഒരു തുണ്ട് ഉപ്പ് ആ ഓഫീസിന് മുന്നിലിട്ട് പ്രാർത്ഥിച്ചു, ഈ ഓഫീസ് ഒന്ന് തുറക്കണേ എന്ന് ഞാൻ സമർപ്പിച്ച് മാതാവിനോട് പ്രാർത്ഥിക്കുകയുണ്ടായി. എന്നിട്ടും ഒരു 2 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പറഞ്ഞു, എന്നാ വേണ്ട, സാരമില്ല, നമുക്ക് പോവാന്ന് പറഞ്ഞെങ്കിലും ഞങ്ങൾ പോവാൻ തുടങ്ങിയപ്പോൾ തന്നെ ആ ഓഫീസ് ഓപ്പൺ ആക്കുകയുണ്ടായി. അങ്ങനെ ഞങ്ങളോട് പറഞ്ഞു, ഞാൻ അതിനു മുന്നേ മാതാവിൻ്റെ അടുത്ത് ഒരു ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കുകയുണ്ടായി. 15 എന്നുള്ളൊരു ഡേറ്റിന് മാതാവ് നല്ലൊരു വീട് തന്ന് ഞങ്ങൾക്ക് അനുഗ്രഹിക്കണമെന്ന് പറയുകയുണ്ടായി. അങ്ങനെ മാതാവ് 15 എന്നുള്ളൊരു ഡേറ്റിന് ഒരു ഏജൻസിയിലൊരു വീട് തന്ന് 15 എന്നുള്ളൊരു ഡേറ്റിന് എഗ്രിമെൻ്റ് എഴുതാമെന്ന് പറയുകയുണ്ടായി. അങ്ങനെ ആ എഗ്രിമെൻ്റ് എഴുതാന്ന് പറയുകയുണ്ടായെങ്കിലും എൻ്റെ മനസ്സിലൊരു തോന്നൽ വന്നു, വേണ്ട, ആ വീട് വേണ്ട, വേറെ വീട് നോക്കാമെന്നൊരു തോന്നൽ വന്നു. അങ്ങനെ ഞാൻ മാതാവിൻ്റെ മുമ്പിൽ ഒരു പേപ്പർ ഇട്ട് സമർപ്പിച്ചു. എസ്സും നോയെന്നും പറഞ്ഞൊരു പേപ്പർ മടക്കി ഞാൻ മാതാവിൻ്റെ മുന്നിലിട്ടിട്ട് മാതാവിനോട് പറഞ്ഞു, മാതാവിന് എന്താണോ ഇഷ്ടം അതുപോലെ എനിക്ക് തരണമെന്ന് പറഞ്ഞു. ഞാൻ എടുത്തു, നോന്നാണ് വന്നത്. അതേപോലെ തന്നെ ഈ 15 എന്നുള്ളൊരു ഡേറ്റ് അതും ഞാൻ ഒരു പേപ്പറിൽ എഴുതി ഫോൾഡ് ചെയ്തിട്ട് ഞാൻ മാതാവിൻ്റെ അടുത്ത് മുന്നിൽ സമർപ്പിച്ചിട്ടുണ്ടായിരുന്നു.
അങ്ങനെ 15 ഉള്ള ഡേറ്റിൽ മാതാവ് ആ വീട് എഗ്രിമെൻ്റ് ചെയ്തെന്ന് പറഞ്ഞെങ്കിലും ഞാൻ നോ എന്നുള്ളൊരു ആൻസർ കൊടുത്തേ. അപ്പോൾ ഈ പേപ്പർ അവിടെ ഞാൻ നല്ല രീതിയിൽ മടക്കി വെച്ചിരുന്ന പേപ്പറാണ്. പിന്നെ ഞാൻ കാണുന്നത് 1 2 എന്നുള്ളൊരു ഡേറ്റാ. ആ 15 എന്നുള്ളതിൻ്റെ സ്ഥാനത്ത് ഞാൻ 1 2 എന്നാണ് കാണുന്നത്. അങ്ങനെ ഞാൻ വിചാരിച്ചു അന്നാ പിറ്റേ മാസം അടുത്ത മാസം 12-ാം തീയതി മാതാവ് എനിക്കൊരു വീട് തന്ന് അനുഗ്രഹിക്കുമായിരിക്കും എന്ന് വിചാരിച്ചു. അങ്ങനെ മാതാവ് ഒരു വീട് തന്നു. 12-ാം തീയതിയല്ല, ആ ഞാൻ ഏത് മാസമാണോ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചേ ആ മാസം 21-ാം തീയതി മാതാവ് ഞാൻ എൻ്റെ മനസ്സിൽ ആഗ്രഹിച്ച പോലത്തെ ഒരു നല്ല ഭവനം തന്ന് എന്നെ എൻ്റെ കുടുംബത്തെ അനുഗ്രഹിച്ചു. ഞാൻ ആ വീടിന് ഹോം ഓഫ് ഗ്രേസ് എന്ന് പേരിടുകയും ചെയ്തു. അതുപോലെ തന്നെ അടുത്തതായി ഞങ്ങൾക്കൊരു കാറ് വേണമെന്ന് വളരെയധികം ആഗ്രഹമുണ്ടായിരുന്നു. അങ്ങനെ മാതാവിൻ്റെ അടുത്ത് സമർപ്പിച്ച് പ്രാർത്ഥിച്ചു. ഞങ്ങളുടെ ബഡ്ജറ്റിലൊടുങ്ങുന്ന ഒരു ഗ്രേ കളർ കാറ് തന്ന് അനുഗ്രഹിക്കണമെന്ന് സമർപ്പിച്ച് പ്രാർത്ഥിച്ചു. അങ്ങനെ മാതാവ് ഞങ്ങൾക്കൊരു സിൽവർ ഗ്രേ കളർ, മാതാവിൻ്റെ കളറുള്ളൊരു ഒതുങ്ങിയ കാറ് ഞങ്ങളുടെ ബഡ്ജറ്റിൽ തന്നെ മാതാവ് തന്ന് അനുഗ്രഹിച്ചു. അതിന് ഞാൻ എൻ്റെ ഈശോയോടും എൻ്റെ ഈശോമ്മയുടെ അടുത്തും പരിശുദ്ധാത്മാവിൻ്റെ അടുത്തും ഒരു കോടി നന്ദി പറയുന്നു. അതുപോലെ തന്നെ പഴയ ജോബ്, ഞാൻ നേരത്തെ ജോബ് ചെയ്തുകൊണ്ടിരുന്നത് ഒരു ഇന്ത്യൻ ഷോപ്പിലായിരുന്നു. അവിടെ കുറച്ച് നോർത്ത് ഇന്ത്യൻസും കുറച്ച് യുക്രൈൻസുമാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അവിടെ ഞാൻ പുതിയ ജോലി എനിക്ക് കിട്ടി. എനിക്ക് പുതിയ ജോലിയിലേക്ക് പോകണമെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവരെൻ്റെ അടുത്ത് പറഞ്ഞു, ഇപ്പോൾ പോകാൻ പറ്റില്ല, ഇപ്പോൾ തിരക്കുള്ള സീസണാ, കിട്ടില്ല, വിടില്ല എന്ന് പറഞ്ഞു. ഞാൻ ഓൾറെഡി മറ്റേടത്ത് ജോയിൻ ചെയ്യാൻ ഡേറ്റും തീരുമാനിച്ച് അവരുടെ അടുത്ത് ഡേറ്റും പറഞ്ഞതായിരുന്നു. ഞാനത് മാതാവിൻ്റെ അടുത്ത് സമർപ്പിച്ച് പ്രാർത്ഥിച്ചു, മാതാവേ എനിക്ക് പോകണം, എനിക്ക് ആ ജോലി വേണം, എനിക്ക് മാതാവ് എന്നെ അനുഗ്രഹിക്കണം, എന്നെ ഇവരിവിടെ നിന്ന് വിടണമെന്ന് ഞാൻ മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ചു. അങ്ങനെ അതും മാതാവ് എന്നെ അനുഗ്രഹിച്ചു. അവിടെ എനിക്ക് ജോലി ഡ്യൂട്ടി എനിക്ക് അഡ്ജസ്റ്റ് ചെയ്ത് തന്നു. വീക്കെൻഡിൽ മാത്രം ഞാൻ പഴയ ജോലിക്കും പോയി, അല്ലാത്ത വീക്ക് ഡേയ്സിൽ ഞാൻ പുതിയ ജോലിക്കും പോയി. അങ്ങനെ എനിക്ക് ഡബിൾ സാലറിയോട് കൂടി മാതാവ് എനിക്ക് 2 ജോലിയും തന്നു. അതുപോലെ തന്നെ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ എന്ന് പറയുകയാണെങ്കിൽ ഞാൻ ഒരു യാക്കോബായ വിശ്വാസിയാണ്. ഞാൻ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ചെയ്യുന്ന സോഷ്യൽ മീഡിയ വഴി എല്ലാ സാക്ഷ്യങ്ങളും അതുപോലെ തന്നെ അച്ഛൻ്റെ ധ്യാനങ്ങളും ഞാൻ എല്ലാവർക്കും ഷെയർ ചെയ്യും. ഒരു യാക്കോബായ വിശ്വാസിയായ എനിക്ക് കൊന്ത ചൊല്ലാൻ അറിയില്ല. എനിക്ക് വളരെയധികം ആഗ്രഹം ഉണ്ടായിരുന്നു കൊന്ത ചൊല്ലാൻ പഠിക്കണം എന്നുള്ളത്. ഞാനങ്ങനെ കൊന്ത ചൊല്ലാൻ പഠിച്ചു. ഞാൻ യൂട്യൂബിൽ നോക്കി കൊന്ത ചൊല്ലാൻ പഠിച്ച് എല്ലാ ദിവസവും എൻ്റെ പ്രാർത്ഥനയ്ക്ക് മുന്നേ ഞാൻ കൊന്ത മുടങ്ങാതെ ഇപ്പോൾ ചൊല്ലുന്നു. കൊന്ത ചൊല്ലിയില്ലെങ്കിൽ, വേദപുസ്തകം വായിച്ചില്ലെങ്കിലും എനിക്കെന്തോ വളരെ വിഷമമാണ്, എനിക്കെന്തോ സംഭവിക്കാൻ പോകുന്നുള്ളൊരു തോന്നലും വരും. എനിക്കത് ചൊല്ലാതിരിക്കാനേ കഴിയത്തില്ല. ഞാനിപ്പോൾ വീട്ടിൽ ലേറ്റായിട്ടാണ് വരണേ, എവിടെയെങ്കിലും പാർട്ടിക്ക് പോയിട്ടാണ് വരണേ, ലേറ്റായിട്ടാണ് വരണമെങ്കിലും ഞാൻ ആ കൊന്ത ചൊല്ലാതെയും വേദപുസ്തകം വായിക്കാതെ ഇരിക്കില്ല. അങ്ങ് അരമണിക്കൂർ വേദപുസ്തകം വായിക്കുകയും കൊന്ത ചൊല്ലുകയും പ്രാർത്ഥനകൾ പ്രാർത്ഥിക്കുകയും ചെയ്യും. എല്ലാ ട്യൂസ്ഡേയ്സും ഞാൻ ഫാസ്റ്റിംഗ് എടുക്കും. അതുപോലെ തന്നെ ഞാൻ പള്ളിയിലും പോകാറുണ്ട്. എനിക്കറിയാവുന്ന എല്ലാവരുടെ അടുത്തും ഞാൻ മാതാവിനെക്കുറിച്ചും ഈശോനെക്കുറിച്ചും പരിശുദ്ധാത്മാവിനെക്കുറിച്ചും ഞാൻ പറയാറുണ്ട്. അതുപോലെ തന്നെ എനിക്ക് കിട്ടുന്ന സാലറിയിൽ നിന്ന് ഞാൻ ഒരു വിഹിതം എല്ലാ മാസവും കാരുണ്യ പ്രവർത്തനത്തിന് വേണ്ടി മാറ്റിവെക്കാറുണ്ട്. ആദ്യമൊക്കെ ഞാൻ ഓൾഡ് ഏജ് ഹോമിലാണ് ഞാൻ പൈസ കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പം എൻ്റെ മനസ്സിലിങ്ങനെ തോന്നി, അവിടെ കൊടുക്കാൻ വേറെ ആൾക്കാരുണ്ട്, നീ നിൻ്റെ ചുറ്റിലുള്ള ആൾക്കാരെ ഒന്ന് നോക്കിക്കേന്ന് പറഞ്ഞ് ഞാനങ്ങനെ നോക്കാൻ തുടങ്ങി. അങ്ങനെ എൻ്റെ ചുറ്റിലുള്ള ആൾക്കാരെ ഞാൻ തേടി പിടിച്ച് ഞാൻ അവരെ സഹായിക്കുവാൻ ഞാൻ തുടങ്ങി. അങ്ങനെ ഞാൻ എല്ലാ മാസവും എൻ്റെ സാലറിയിൽ നിന്ന് ഒരു വിഹിതം ഞാൻ എൻ്റെ കാരുണ്യ പ്രവർത്തനത്തിന് വേണ്ടി മാറ്റിവെക്കുന്നു. അതുപോലെ തന്നെ കുറച്ച് ദേഷ്യം കൂടുതലുള്ള ആളാണ് ഞാൻ. എൻ്റെ ദേഷ്യം മാറ്റുകയും എനിക്ക് പ്രാർത്ഥിക്കാനുള്ള അനുഗ്രഹം തരികയും ഒരു ക്രിസ്ത്യാനിയായി ജനിച്ച ഞാനൊരു ക്രിസ്ത്യാനിയായി മാറിയത് ഈ ഉടമ്പടിക്ക് ശേഷമാണെന്ന് ഞാൻ എവിടെ വേണമെങ്കിലും പറയും. അത്രയ്ക്ക് അനുഗ്രഹങ്ങളാണ് എനിക്ക് എൻ്റെ ഈശോയും എൻ്റെ ഈശോമയും പരിശുദ്ധാത്മാവും തന്നത്. എന്നും പ്രാർത്ഥിക്കുവാനും കൊന്ത ചൊല്ലുവാനും മറ്റുള്ളവരെ സ്നേഹിക്കുവാനും സഹായിക്കുവാനും കാരുണ്യ പ്രവർത്തനങ്ങളും പ്രേഷിത പ്രവർത്തനങ്ങളും ചെയ്യാൻ അനുഗ്രഹം തന്ന എൻ്റെ ഈശോയ്ക്കും എൻ്റെ പരിശുദ്ധാത്മാവിനും എൻ്റെ കുടുംബത്തിൻ്റെയും പേരിൽ ഞാൻ നന്ദി പറയും.
ജെറമിയ 7:23. എൻ്റെ വാക്ക് അനുസരിക്കുവിൻ, ഞാൻ നിങ്ങളുടെ ദൈവവും നിങ്ങൾ എൻ്റെ ജനവും ആയിരിക്കും. ഞാൻ നിങ്ങളോട് കൽപ്പിക്കുന്ന മാർഗത്തിലൂടെ ചരിക്കുവിൻ, നിങ്ങൾക്ക് ശുഭമായിരിക്കും. അഞ്ജലി കെ ബാബു എന്ന ഈ സഹോദരി തൻ്റെ ഉടമ്പടി ജീവിതത്തിൽ ലഭിച്ച വലിയ നന്മകളെ സന്തോഷത്തോടും നന്ദിയോടും കൂടി കൃപാസന മാതാവിൻ്റെ തിരുനടയിൽ സാക്ഷ്യപ്പെടുത്തുന്നു. മകൾ ആദ്യം സൂചിപ്പിച്ചത് ഒരു ജോലിയെക്കുറിച്ചാണ്. ചെയ്തിരുന്ന ജോലിയിൽ നിന്നും മറ്റൊരു ജോലിയിലേക്കുള്ള ഒരു മാറ്റം, അതിനുവേണ്ടി മകളെ ഇൻ്റർവ്യൂവിൽ പങ്കെടുത്തത്. ആദ്യത്തേത് വളരെ സന്തോഷത്തോടെ പൂർത്തിയായി. രണ്ടാമത്തെ ഇൻ്റർവ്യൂവിന് വേണ്ടി കാത്തിരുന്നു. അത് അല്പം വൈകിയെന്ന് കരുതി അത് നിരാശയിലേക്കും സങ്കടത്തിലേക്കുമല്ല, മറിച്ച് ആരാണോ ഇൻ്റർവ്യൂ നടത്തേണ്ടത് ആ വ്യക്തിയെയും കുടുംബത്തെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കൂടുതൽ വിശ്വാസത്തിൻ്റെ തീഷ്ണതയിലേക്കാണ് മകളെ മാറ്റിയത്. മകൾ പറയുന്നുണ്ട്, ആ ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കുമ്പോൾ ജോലിയുടെ കാര്യങ്ങളെക്കുറിച്ചല്ല ശരിക്കും സംസാരിച്ചത്. കളിതമാശകളോടുകൂടി കുറേ കാര്യങ്ങൾ വ്യക്തിപരമായി അന്വേഷിക്കുകയും ഒരു സന്തോഷവും ഒരു സമാധാനവും വളരെ കൊടിയാലിറ്റിയുമുള്ള ഒരു അന്തരീക്ഷവുമാണ് ആ ഇൻ്റർവ്യൂയിലൂടെ മകൾക്ക് പങ്കുവെച്ച് കിട്ടിയത്. മകള് നേരത്തെ ജോലി ചെയ്തിരുന്നതിലും വളരെ മികച്ച സാലറിയോടുകൂടി ആ ജോലി നൽകുന്നതിനും അവിടെ കാരണമാവുകയും ചെയ്തു. മകൾ പറയുന്നുണ്ട്, ഞാൻ കാത്തിരുന്നെങ്കിലും എൻ്റെ കാത്തിരിപ്പ് പാഴായില്ല, മറിച്ച് കൂടുതൽ ശുഭകരമായ കൂടുതൽ നന്മയുള്ള ഒരു തൊഴിലിടത്തിലേക്ക് എന്നെ കൊണ്ടുപോയി. അപ്പോഴാണ് ആദ്യത്തെ തൊഴിലിടത്തിലുണ്ടായ പ്രശ്നം, അവിടെ ആ ജോലിയിൽ നിന്ന് പെട്ടെന്ന് പോകാൻ പറ്റില്ല എന്ന രീതിയിൽ അവർ നിർബന്ധം പിടിച്ചു. അപ്പോൾ പുതിയതിൽ ചേരുകയും വേണം, പഴയതിൽ നിന്ന് പോകാൻ പറ്റാത്ത അവർ വിടുന്നില്ല എന്ന രീതിയിലുള്ള നിർബന്ധവുമായി വീണ്ടും അമ്മ മാതാവിൽ തന്നെയാണ് ശരണപ്പെടുന്നത്. അമ്മയുടെ കരങ്ങളിൽ നിയോഗം സമർപ്പിച്ച് ആർക്കും വേദനിക്കാത്ത പരിഹാരം നൽകണമെന്നാണ് പ്രാർത്ഥിച്ചത്. ആർക്കും വേദനിക്കാത്ത പരിഹാരം നൽകണം. അങ്ങനെയാണ് വീക്ക് ഡേയ്സിൽ പുതിയ കമ്പനിയിലും വീക്കെൻഡിൽ പഴയ കമ്പനിയിലും ജോലി ചെയ്യുന്ന വിധത്തിൽ കാര്യങ്ങൾ ക്രമീകരിച്ചു കൊടുത്തു. അതും ശുഭകരമാക്കുന്ന രീതിയിൽ നമ്മുടെ ഒരു നിയോഗത്തെ അമ്മ മാതാവ് എങ്ങനെ നമുക്കത് ഗുണകരമാക്കി മാറ്റുന്നുവെന്ന് മകളുടെ വാക്കുകളിലൂടെ സാക്ഷ്യപ്പെടുത്തുകയാണ്. മകൾ പറയുന്നുണ്ട്, ഡബിൾ സാലറിയോടുകൂടി ഒരു മാസം രണ്ടിടത്ത് ഒരുപോലെ വർക്ക് ചെയ്യുവാൻ അമ്മ മാതാവ് എനിക്ക് സാഹചര്യമൊരുക്കി. അമ്മ എന്നെ അങ്ങനെയാണ് ആ നാളുകളിൽ ആരെയും വേദനിപ്പിക്കാതെ ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്കുള്ള ട്രാൻസിഷൻ സന്തോഷപൂർവ്വം നടത്തുന്നതിന് സഹായിച്ചുവെന്ന്. മറ്റൊന്ന് ജീവിത പങ്കാളിയുടെ ഡ്രൈവിംഗ് ലൈസൻസിനെ കുറിച്ചാണ്. അത് 3 തവണ പരാജയപ്പെട്ടിട്ടാണ് അമ്മയുടെ കരങ്ങളിൽ നിയോഗം സമർപ്പിക്കുന്നത്. അപ്പോൾ ആ തവണ കൂടുതൽ പ്രാർത്ഥിച്ചതിൻ്റെ, അമ്മയുടെ സംരക്ഷണമുള്ളതിൻ്റെ, ഉടമ്പടി തൈലവും നേർച്ച ഉപ്പും അതൊക്കെ സംരക്ഷണമായി കുരിശടയാളം വരച്ച് പ്രാർത്ഥിച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി ഇത്തവണ വിജയിക്കുമെന്ന ഒരു ആത്മവിശ്വാസത്തോടു കൂടി അമ്മ സഹായിക്കും എന്നൊരു ബോധ്യത്തോടു കൂടിയാണ് അവിടെ ഫീൽഡിൽ ചെല്ലുന്നത്. അവിടെ ചെല്ലുമ്പോൾ അന്ന് വരെ പരിശീലിച്ച കാറില്ല, അന്ന് വരെ പഠിപ്പിച്ച സാറുമില്ല. നോക്കുമ്പോൾ അന്തരീക്ഷം മുഴുവനും കാർമേഘമായി. കാരണം എല്ലാം ആകെയുള്ള ബലം പരിശീലിച്ച കാറും പഠിപ്പിച്ച സാറുമാണ്. രണ്ടുപേരും അവിടെ കാണുന്നില്ല. പുതിയ അന്തരീക്ഷം, പുതിയ വാഹനം, പുതിയ സാഹചര്യം. അതുകൊണ്ടാണ് ഭാര്യയെ വിളിച്ച് പറയുന്നത്, ഇവിടെയും ഞാൻ പരാജയപ്പെട്ടു പോകും, എനിക്കൊട്ടും ആത്മവിശ്വാസമില്ലെന്ന്. മകൾ വീണ്ടും പറഞ്ഞു കൊടുക്കുന്നത്, ഇത് തോൽക്കില്ല, ഇത് അമ്മയുടെ ഉടമ്പടി പ്രകാരം നമ്മൾ ഈ പരീക്ഷ, ഈ ഡ്രൈവിംഗ് ടെസ്റ്റിൽ പങ്കെടുക്കുകയാണ്. ഞാൻ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കും മാതാവിനോട് ധൈര്യമായിട്ടതിൽ പങ്കെടുക്കുന്ന. മകൾ പറഞ്ഞു, മുട്ടുകുത്ത് നിന്ന് കരം വിരിച്ച മാതാവിനോട് ആ പരീക്ഷയുടെ സമയം മുഴുവനും ഡ്രൈവിംഗ് ടെസ്റ്റിന് മുഴുവൻ സമയത്തും മകൾ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. യാതൊരു കുഴപ്പവുമില്ലാതെ വിജയം അമ്മ മാതാവ് ആ മകന് നൽകുകയും ലൈസൻസ് നൽകുകയും ചെയ്തു. അതും ശുഭകരമാക്കി കൊടുത്തുവെന്ന. പിന്നെ മറ്റൊരു വാഹനം സ്വന്തമാക്കുവാൻ വേണ്ടിയുള്ള പരിശ്രമമാണ്. രണ്ട് പ്രശ്നമുണ്ട്, സാമ്പത്തികം കുറവാണ്, വാഹനത്തിൻ്റെ വിലയും വാഹനവും വലുതാണ് കാണുന്നതൊക്കെയും. പിന്നെ ആദ്യം മുതലേ മനസ്സിലൊരു നിശ്ചയമുണ്ടായിരുന്നു, ഗ്രേ കളർ വാഹനം തന്നെ വേണം. ഇങ്ങനെ 3-4 കണ്ടീഷൻസ് മനസ്സിൽ വെച്ച് അമ്മയ്ക്ക് കൊടുത്തുകൊണ്ടാണ് ഈ വാഹനത്തിന് വേണ്ടിയുള്ള അന്വേഷണം തുടങ്ങുന്നത്. മകൾ അത് പറഞ്ഞു തീർക്കുന്നുണ്ട്, ഞങ്ങൾക്ക് ഒതുങ്ങിയൊരു വാഹനം, കുടുംബത്തിന് ഞങ്ങൾക്ക് പറ്റിയൊരു വാഹനം, ഞങ്ങൾ ആഗ്രഹിച്ച ഒരു ബഡ്ജറ്റിൽ നിൽക്കുന്നൊരു വാഹനം ഗ്രേ കളറോടുകൂടി അമ്മ മാതാവ് ഞങ്ങൾക്കത് അനുവദിച്ചു നൽകി. അതാണ് മകളെ പറഞ്ഞ മറ്റൊരു സാക്ഷ്യം. മറ്റൊന്ന് മകളെ സൂചിപ്പിച്ചതൊരു വീടിനെ കുറിച്ചാണ് സൂചിപ്പിച്ചത്. അതും ഇങ്ങനെ കുറേ തിരക്ക് നടക്കുന്നുണ്ട്. ഒരു വീട് സ്വന്തമായിട്ടൊന്ന് കണ്ടെത്തുവാൻ വില പറയുന്നതൊക്കണം, വീട് ചേരുന്ന പരുവത്തിലാവണം. ഇങ്ങനെ ഇതും അന്വേഷിക്കുമ്പോൾ ഒരിക്കലും സംശയങ്ങളില്ല.
അന്വേഷിക്കുമ്പോൾ ഒരിക്കലും ആദിയുമില്ല. കാരണം ഇത് തുടങ്ങുന്നത് അമ്മയുടെ സന്നിധാനത്തിലാണ്. അമ്മയെയാണ് ആദ്യം ഏൽപ്പിച്ചു കൊടുക്കുക, അമ്മയോടാണ് ആദ്യം കാര്യം പറയുക. അമ്മ മാതാവ് വഴി നടത്തണം, കാണിച്ചു തരണം, ഞങ്ങൾക്കിഷ്ടമുള്ളത് അമ്മയ്ക്കിഷ്ടമുള്ളത് ഞങ്ങൾക്കിഷ്ടപ്പെടുവാൻ വേണ്ടി അമ്മ ഞങ്ങളെ സഹായിക്കണം. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. നമ്മുടെ പ്രയോറിറ്റീസ് നമ്മുടെ ഇഷ്ടങ്ങളിൽ നിന്ന് ദൈവേഷ്ടങ്ങളിലേക്ക് മാറുന്നുണ്ടോ? ദൈവേഷ്ടങ്ങളിലേക്ക് മാറുമ്പോൾ നമുക്ക് തുറക്കുന്ന വാതിലുകൾ ഒത്തിരിയായിരിക്കും, നമുക്ക് കാണിക്കുന്ന കാഴ്ചകൾ ഒത്തിരിയായിരിക്കും. സെലക്ട് ചെയ്യുവാൻ ഒത്തിരി ഇടങ്ങളിൽ നമ്മളെ കൊണ്ടെത്തിച്ച് കൊണ്ടെത്തിച്ച് അമ്മ മാതാവ് സഹായിക്കും. മകൾ പറയുന്നുണ്ട്, സുന്ദരമായൊരു വീട്, ആഗ്രഹിച്ചതൊക്കെയുള്ളൊരു വീട് ഞങ്ങൾക്ക് അമ്മ മാതാവ് കണ്ടെത്തി നൽകി. അതുകൊണ്ട് തന്നെ അതിൻ്റെ പേര് ഹോം ഓഫ് ഗ്രേസ് എന്നിട്ട് ഇടുകയും ചെയ്തു. കൃപയുടെ ഭവനമെന്ന് ആ വീടിന് ഞങ്ങൾ പേരുമിട്ടു. പ്രിയമുള്ളവരെ, ഈ മകൾ സാക്ഷ്യം പറയുമ്പോൾ നമ്മളിങ്ങനെ ജ്വലിച്ചുകൊണ്ടാണ് കേട്ടോണ്ടിരുന്നത്. എത്ര കണ്ട് അമ്മ മാതാവിൽ ശരണപ്പെട്ട് സ്നേഹിച്ച് പ്രാർത്ഥിക്കുന്നു, എത്ര കണ്ട അമ്മ മാതാവിനെ ഉടമപ്പെടുത്തിക്കൊണ്ട് ഓരോ നിയോഗവും ഏൽപ്പിച്ചു കൊടുക്കുന്നു, എത്ര കണ്ട് വരാവുന്ന പ്രതിസന്ധികളെയും പരാജയങ്ങളെയും ഒന്നും പരിഗണിക്കാതെ എല്ലാം നന്മയ്ക്കായി പരിണമിപ്പിക്കുന്ന, ശുഭകരമാക്കുന്ന അമ്മയിലുള്ള പ്രത്യാശയിൽ മകള് ആ ഓരോ കാര്യത്തെയും സമീപിക്കുന്നു. താമസിക്കുമെന്നറിയുമ്പോഴും താമസം എനിക്ക് നാശത്തിനല്ല, മറിച്ചത് ക്ഷേമത്തിനും ശുഭകരമായ ഭാവിക്കും വേണ്ടി ദൈവം ഒരുക്കുന്ന സമയമാണ് എന്ന ബോധ്യത്തോടു കൂടി ജീവിതത്തെ നയിക്കുവാൻ മകൾക്ക് സാധിച്ചുവെന്നത് മകളുടെ വാക്കുകളിലൂടെ നമുക്ക് ആവർത്തിച്ച് പറഞ്ഞ് മനസ്സിലാക്കി തരുന്നുണ്ട്. ഈ കുടുംബത്തിൽ ലഭിച്ച ഈ ഓരോ നന്മകൾക്കും അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് നമ്മുടെ നിയോഗങ്ങൾ അത് ഓരോന്നും ശുഭകരമാക്കുവാൻ അമ്മയുടെ വലിയ സാന്നിധ്യം നമുക്ക് നൽകണമേ എന്ന് പ്രാർത്ഥിക്കണം. മകൾ പറയുന്നുണ്ട്, ക്രിസ്ത്യാനിയായി ജനിച്ചുവെങ്കിലും ക്രിസ്ത്യാനിയായി ജീവിക്കുവാൻ എന്നെ പഠിപ്പിച്ചത് ഈ ഉടമ്പടിയാണ്. ഉടമ്പടിയെ നമ്മൾ സ്നേഹിക്കുമ്പോൾ ഉടമ്പടി നമ്മുടെ ജീവിതത്തെ അതിൻ്റെ എല്ലാ മേഖലകളിലും, സാമ്പത്തിക മേഖലകൾ, ആരോഗ്യ മേഖലകൾ, സംരക്ഷണ മേഖലകൾ, വ്യക്തിബന്ധങ്ങളുടെ മേഖലകൾ, എല്ലാ മേഖലകളിലും ഒരുപോലെ അത് സഹായിച്ചു കൊണ്ടിരിക്കും. ഒരുപോലെ അത് ഈശോയിൽ നിന്ന് കൃപാസന മാതാവ് ഈ ആലയത്തിൽ ജീവനോട് പ്രത്യക്ഷപ്പെട്ട അമ്മ നിരന്തരം നമുക്ക് തുണ നൽകിക്കൊണ്ടിരിക്കും. അതിൽ പ്രത്യാശയർപ്പിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ കുടുംബത്തിൽ ലഭിച്ച ഈ നന്മകൾക്ക് നന്ദി പറഞ്ഞ് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.